ലോകമെമ്പാടുമുള്ള ക്രിസ്തീയ ലോകം മുഴുവനും സഭാവ്യത്യാസമന്യേ അല്ലെങ്കിൽ സമുദായ വ്യത്യാസമന്യേ ഒന്നടങ്കം ചേർന്ന് ആചരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ആഴ്ചയാണ് ഈ ഈസ്റ്റർ വീക്ക് എന്ന് പറയുന്നത്. പലരും അതിനെ ചില ആഘോഷങ്ങളാക്കി മാറ്റുന്നു, ചിലരൊക്കെ ആ ദിവസത്തെ ഉപവാസ ആഴ്ചയാക്കി മാറ്റുന്നു, മറ്റു ചിലർ പല പ്രാചീനമായിട്ടുള്ള പാരമ്പര്യത്തിൽ കൂടെ പല കാര്യങ്ങളും അവർ ആചരിക്കുന്നു, അനുഷ്ഠാനങ്ങൾ ഉണ്ടാക്കുന്നു. എല്ലാം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സംഗതിയെല്ലാം ഒന്ന് തന്നെയാണ്. ഉപവാസം എടുത്താലും ആചാരങ്ങളിൽ കൂടെ ആയിരുന്നാലും അനുഷ്ഠാനങ്ങളിൽ കൂടെ ആയിരുന്നാലും ശരി, ആഴ്ചയ്ക്കും ഈ ആചാരത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകമായ ഈ വാരത്തിനും ആഴ്ചയ്ക്കും നമ്മൾ കൊടുക്കുന്ന വിശേഷത ഏത് ഭാഷയിലും ഏത് രൂപത്തിലാണെങ്കിലും ശരി, അതൊരു പാരമ്പര്യമാണ്. എന്നാൽ ഇന്നത്തെ ഈ ദിവസത്തെക്കുറിച്ച് നാം വിചാരിക്കുന്നതിലപ്പുറമായിട്ട് അപ്പോസ്തലനായ പൗലോസിന് നമ്മോട് പറയുവാൻ ഒരു സന്ദേശമുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഈ പ്രഭാതത്തിൽ എന്ത് സന്ദേശമാണ് അപ്പോസ്തലനായ പൗലോസ് സഭകൾക്ക് കൊടുത്തിട്ടുള്ളത്? താൻ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ നമുക്കിങ്ങനെ വായിക്കുവാൻ കഴിയുന്നു: ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നതും എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പം എടുത്തു സ്തോത്രം ചൊല്ലി നുറുക്കി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നോക്കൂ, പൗലോസ് പറയുകയാണ്, ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിച്ചതും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നതും. ഒരുപക്ഷെങ്കിൽ പൗലോസ് കർത്താവ് നടത്തിയതായ അന്ത്യ അത്താഴത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നതെങ്കിൽ, അതാണ് തൻ്റെ ആ വചനത്തിൻ്റെ പിന്നിലുള്ളതായ ആശയമെങ്കിൽ, തീർച്ചയായിട്ടും അപ്പോസ്തലനായ പൗലോസ് ആ ശുശ്രൂഷ നടക്കുമ്പോൾ അവിടെ ഇല്ല. കാരണം താൻ അന്ന് രക്ഷിക്കപ്പെട്ടിട്ട് പോലുമില്ല. യേശുവിനും ക്രിസ്തീയ മാർഗത്തിനും ശത്രുവായിരിക്കുമ്പോഴാണ് അവിടെ മാളികയുടെ മുകളിൽ കർത്താവും തൻ്റെ ശിഷ്യന്മാരും കൂടെ ഒരുക്കപ്പെട്ട സ്ഥലത്ത്, അല്ലെങ്കിൽ മുന്നറിഞ്ഞ് നിശ്ചയിച്ചിരുന്നതായ സ്ഥലത്ത് അപ്പം നുറുക്കുകയും പാനപാത്രം അനുഭവിക്കുകയും ഒക്കെ ചെയ്തത്. പൗലോസ് അവിടെയില്ല. അപ്പോൾ തീർച്ചയായിട്ടും പൗലോസ് പറയുന്നത് അങ്ങനെയുള്ള ഒരു അനുഷ്ഠാനത്തെക്കുറിച്ചോ ആചാരത്തെക്കുറിച്ചല്ല. താൻ ആ സംഭവത്തെക്കുറിച്ച് പ്രതിപാദിക്കയിൽ സഭയ്ക്ക് കൊടുക്കുവാൻ ഒരു സന്ദേശം തനിക്കുണ്ട്. ആ സന്ദേശമാണ് പ്രധാനം.
അനേക രീതിയിൽ ആ സന്ദേശത്തെ ദൈവത്തിൻ്റെ ആത്മാവ് പല വിശുദ്ധന്മാരിൽ കൂടെയും അനേക ദൈവമക്കളിൽ കൂടെയും അപ്പോസ്തലന്മാരിൽ കൂടെയൊക്കെയും നമ്മോട് സംസാരിക്കുകയും നമുക്ക് ഉപദേശിച്ചു തരികയും ചെയ്യുന്നതായ ഒരു വിഷയമാണ്. എങ്കിലും ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മോട് സംസാരിക്കുവാൻ എന്ത് സന്ദേശമാണ് അതിൽ കൂടെ ഉള്ളതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. നോക്കൂ, കർത്താവ് അതുവരെയും സൂക്ഷിച്ചതായ ഒരു ശരീരം, അതുവരെയും പരിപാലിച്ചതായ ഒരു ശരീരം, ദൂതന്മാർ കാവൽ നിന്നതായ ഒരു ശരീരം, വാഴ്ത്തി അല്ലെങ്കിൽ വിശുദ്ധിയുടെ മാർഗത്തിൽ വിശുദ്ധിയുടെ വ്യവസ്ഥയിൽ പരിപാവനമായി സൂക്ഷിച്ചതായ ഒരു ശരീരം ആ രാത്രിയിൽ എടുത്തു. ഏത് രാത്രിയിലാണെന്നറിയാം? തന്നെ കാണിച്ചു കൊടുത്തതായ ആ രാത്രിയിൽ കാണിച്ചു കൊടുക്കുന്നതിന് മുൻപ് കർത്താവ് ആ ശരീരം എടുത്തു, വാഴ്ത്തി നുറുക്കി കൊടുത്തു. നോക്കൂ, കർത്താവും തൻ്റെ ശിഷ്യന്മാരും കൂടെ 3.5 വർഷക്കാലം ആ ജെറുസലേമിൻ്റെ വീഥികളിലും യഹൂദ്യ നാടുകളിലും ആ ഗലീല പ്രദേശങ്ങളിലുമൊക്കെയും സുവിശേഷം പ്രചരിപ്പിക്കുകയും സ്വർഗരാജ്യത്തിൻ്റെ മർമ്മങ്ങളെക്കുറിച്ച് അനേകായിരങ്ങൾക്ക് ബോധിപ്പിച്ചു കൊടുക്കുകയും അനേക രോഗികളെ സൗഖ്യമാക്കുകയും അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ഭൂമിയിൽ നിവർത്തിച്ചു കൊണ്ടുവരികയും. തനിക്ക് ശത്രുക്കളുണ്ടായി. പരീശന്മാരും പള്ളിപ്രമാണികളും യഹൂദന്മാരിൽ പലരും യേശുവിനെ പിടിച്ചു കെട്ടുവാനും കൊന്നുകളയുവാനും പല പ്രാവശ്യം ശ്രമിച്ചു. അവരുടെ മുൻപിൽ വെച്ച് തന്നെ സുവിശേഷം ഘോഷിക്കുന്നുണ്ട്, മഹായോഗങ്ങൾ നടക്കുന്നുണ്ട്. അനേകായിരങ്ങൾ കർത്താവിൻ്റെ മുൻപിൽ വന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും തൃപ്തരാകുകയും സൗഖ്യമാകുകയും വിടുതലാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. യഹൂദ്യ നാടിലൊക്കെയും യേശുവിനെ കുറിച്ചുള്ളതായ വലിയൊരു ശ്രുതി ഉണ്ടാകുന്നു. എന്നാൽ തന്നെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ തൻ്റെ അടുത്ത് വരുമ്പോൾ അവർക്കൊരു കൺഫ്യൂഷൻസ്, ആരാണ് ക്രിസ്തു? ഈ സംസാരിക്കുന്നതിൽ 10-12 പ്രമുഖരായിട്ടുള്ളവര് അപ്പോസ്തലന്മാരെന്ന് പറയുന്നവർ ഇങ്ങനെ പോകുന്നു. എല്ലാവരെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കുന്നു. അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. ആരെയാണ് പിടിക്കുന്നത്? 12 പേരെ ഒന്നിച്ച് പിടിക്കാൻ ഒക്കൂ. ഈ യേശു എന്ന് പറയുന്നതായ വ്യക്തിയെ പിടിക്കണം. ആ വ്യക്തിയെ തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 46-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, അങ്ങനെ അവർ യേശുവിൻ്റെ മേൽ കൈവച്ചു അവനെ പിടിച്ചു. എപ്പോഴാണെന്നറിയാമോ? അവൻ അപ്പം നുറുക്കിയതിന് ശേഷം.
ആ രാത്രിയിൽ യേശു അപ്പമെടുത്തു തന്നെ കാണിച്ചു കൊടുക്കുന്ന രാത്രിയെക്കുറിച്ച് കർത്താവിനൊരു വെളിപ്പാടുണ്ടായി. ഈ രാത്രിയിൽ മനുഷ്യപുത്രൻ ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് ശിഷ്യന്മാർക്ക് സന്ദേശം കൊടുത്തു. അപ്പോൾ താൻ ആ വിശുദ്ധ ശരീരത്തിൽ താൻ അതുവരെയും പരിപാവനമായി സൂക്ഷിക്കപ്പെടുന്നതായ പിതാവ് തനിക്ക് നൽകിയതായ പരിശുദ്ധാത്മാവിനാൽ ഉൽപ്പാദിതമായ ആ ശരീരത്തിൽ വസിക്കുന്നിടത്തോളം കാലം ദൈവത്തിൻ്റെ വചനത്തിന് പൂർത്തിയാകുവാൻ കഴിയുകയില്ല, ശത്രുക്കൾക്ക് തന്നെ തൊടുവാൻ കഴിയുകയില്ല എന്ന് കർത്താവിന് നന്നായിട്ടറിയാം. അതാണ് കർത്താവ് ശത്രുക്കളോട് ചോദിക്കുന്നത്, ഞാൻ ഇതുവരെയും നിങ്ങളുടെ മുൻപിൽ തന്നെയല്ലേ നിന്നത്, നിങ്ങളോട് സുവിശേഷം പ്രസംഗിച്ചു, ഇവിടെയൊക്കെയും ഞങ്ങൾ നടന്നു, അപ്പോഴൊന്നും നിങ്ങൾക്ക് എന്നെ പിടിക്കാൻ കഴിഞ്ഞില്ലേ? ഇപ്പോൾ ഒരു കള്ളനെ പിടിക്കുന്നത് പോലെയോ നിങ്ങൾ എന്നെ പിടിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. യൂദാ കർത്താവിനെ കാണിച്ചു കൊടുക്കുന്നതിന് മുമ്പ് കർത്താവ് യൂദയോട് ചോദിക്കുകയാണ്, യൂദായേ, നീ മനുഷ്യപുത്രനെ കാണിച്ചു കൊടുക്കുന്നത് ഒരു ചുംബനം കൊണ്ടോ? കാരണം യൂദയുടെ അസിസ്റ്റൻസ്, സഹായം യഹൂദന്മാർക്ക് ആവശ്യമായി വന്നു. ആ 12 പേരിൽ ആരെങ്കിലും ഒരു വ്യക്തി യേശുവിനെ കാണിച്ചു കൊടുക്കണം. അതിന് യൂദയെ ദൈവം അതിനായിട്ട് വഴിപ്പെടുത്തി ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, വചനം നിവൃത്തിയാക്കേണ്ടതിന്. ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ഒരു സന്ദേശമുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തന്നിരിക്കുന്നതായ ഒരു വിശുദ്ധ ശരീരം, ഒരു വിശുദ്ധ ശുദ്ധ മനസാക്ഷി, പരിപാവനമായി നാം സൂക്ഷിക്കുന്നതായ ഒരു വിശുദ്ധമായ ജീവിതം നമ്മളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ശത്രുവിന് നമ്മെ തൊടുവാൻ കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് അതാണ് അവിടെ വളരെ വ്യക്തമായി കൊരിന്ത്യ സഭയോട് പറയുന്നത്. തന്നെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ യേശു അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും തന്നെ തൊടുവാൻ, ശത്രുക്കൾക്ക് തൊടുവാനും അവർ ആ വിശുദ്ധ ശരീരത്തെ തൊടാതിരിക്കേണ്ടതിന് അതിനു മുമ്പ് തൻ്റെ ശിഷ്യന്മാർക്ക് താൻ വീതിച്ചു കൊടുത്തു. യാതൊരു കാരണവശാലും ശത്രു ആ വിശുദ്ധ ശരീരത്തെ തൊടുവാൻ പാടില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പ്രവൃത്തി വളരെ പൂർണ്ണതയുള്ളതാണ്. ദൈവം നൽകുന്നതായ വിശുദ്ധ ശരീരം അത് ശത്രുവിന് തൊടുവാൻ കഴിയാത്തതാണ്. നമ്മുടെ ജീവിതം ഒരു വിശുദ്ധിയിലും പരിപാവനത്തിലും നാം സൂക്ഷിക്കുമ്പോൾ ഒരു വിശുദ്ധിയുടെ വാക്കുകൾ നമ്മളിൽ ഉണ്ടാകുമ്പോൾ പരിപാവനമായി നാം സൂക്ഷിക്കപ്പെടുന്നതായ ശരീരം ആ പരിപാവനതയിൽ നാം പരിപാലിക്കുമ്പോൾ ഒരു ശത്രുവിന് നമ്മെ തൊടുവാൻ കഴിയുകയില്ല. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ മർക്കോസ് എഴുതുകയാണ്, അങ്ങനെ ആ അന്ത്യത്താഴം കഴിഞ്ഞ് കർത്താവ് ഇറങ്ങി വരുമ്പോൾ അവർ അവനെ പിടിച്ചു, അവൻ്റെ മേൽ കൈവച്ചു, അവനെ പിടിച്ചു. അതുവരെയും അവൻ്റെ മേൽ കൈവയ്ക്കുവാൻ ശത്രുക്കൾക്ക് ദൈവം അധികാരം കൊടുത്തില്ല. കാരണം ഒരു വിശുദ്ധ ശരീരത്താൽ പരിശുദ്ധാത്മാവിനാൽ തന്നിൽ ഉൽപ്പാദിതമായിരിക്കുന്നതായ ശത്രുക്കൾക്ക് തൊടുവാൻ, ഒരശുദ്ധർക്ക് തൊടുവാൻ കഴിയാത്തതായ ഒരു ശരീരം അവൻ്റെ മേൽ വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പൗലോസ് അതാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ ശോധന ചെയ്തിട്ട് വേണം ഈ ശരീരം ഭക്ഷിക്കുവാൻ. ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവീൻ എന്ന് ഒരു സന്ദേശത്തോടു കൂടിയാണ് പൗലോസ് ആ അധ്യായം തുടങ്ങുന്നത്. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നാം ക്രിസ്തുവിനെ ധരിച്ചിരിക്കയിൽ നാം ക്രിസ്തുവിനെ ധരിച്ചതായ പരിഭാവനമായ പരിശുദ്ധി, വിശുദ്ധ ജീവിതം നമ്മളിൽ സൂക്ഷിക്കുന്നിടത്തോളം കാലം ശത്രുവിന്, നിന്നെ കാണിച്ചു കൊടുക്കുന്നവന് നിന്റെ മേൽ കൈയോങ്ങുവാൻ ദൈവം അനുവദിക്കുകയില്ല. അവർക്ക് തൊടുവാൻ കഴിയില്ല. പല തക്കങ്ങൾ അവർ നോക്കി നിന്റെ പുറകെ നടക്കും. നിന്നെ കാണുമ്പോഴൊക്കെ നിന്റെ മുഖത്തെ അവരുടെ മുൻപിൽ നിന്ന് കൺഫ്യൂഷനാൽ ദൈവം മാറ്റിക്കളയും. അവരുടെ മുമ്പിൽ കൂടെ വാങ്ങിപ്പോകുവാനുള്ളതായ, ഒഴിഞ്ഞു പോകുവാനുള്ള ഒരു കൃപ, ഒരു അഭിഷേകം ദൈവം നിനക്ക് തരും. ഈ പ്രഭാതത്തിൽ ദൈവം തരുന്നതായ സന്ദേശം അതാണ്. ഒരാചാരത്തിലും അനുഷ്ഠാനത്തിലും അപ്പുറമായിട്ട്, ഒരു പാരമ്പര്യമായ ചിന്താഗതിക്കപ്പുറമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നതായ ഒരാലോചന, നമ്മുടെ വിശുദ്ധ ജീവിതം നമ്മെ നാം സൂക്ഷിക്കുന്നിടത്തോളം കാലം, പ്രിയപ്പെട്ട ദൈവമക്കളെ, നിന്റെ ശത്രുവിനെ നിന്നെ നശിപ്പിക്കുവാൻ നോക്കുന്നവർക്ക്, നിന്നെ ഇല്ലായ്മ ചെയ്യുവാൻ നോക്കുന്നവർക്ക്, നിന്നെ കൊല ചെയ്യുവാൻ നോക്കുന്നവർക്ക് നിന്റെ മേളിൽ കൈവയ്ക്കുവാൻ ദൈവം അധികാരം കൊടുക്കുകയില്ല. ആ വിശുദ്ധ ശരീരത്തെ തൊടുവാൻ ശത്രുവിന് സാധിക്കുകയില്ല. അതിന് മേൽ പല പ്രാവശ്യം അവൻ നോട്ടം വയ്ക്കും, അവൻ ഉന്നം വയ്ക്കും, അവൻ നിന്റെ പുറകെ കടന്നു വരും. അവൻ നിനക്കായിട്ട് പല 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 കെണികൾ അവൻ ഒരുക്കും. എങ്കിലും നിനക്ക് മുമ്പേ ഒരു ദൂതൻ സഞ്ചരിക്കുന്നുണ്ട്. നിന്റെ വഴിയിലെ ദുർഘടങ്ങളെ നീക്കുവാൻ സമാന്തരമായിട്ടുള്ള ഒരു പാത നിന്റെ മുൻപിൽ ഒരുക്കുവാൻ തക്കവണ്ണം ശത്രുക്കളുടെ മുമ്പിൽ നിനക്ക് കാവലായി തീമതിലായി നിന്നെ പരിപാലിക്കേണ്ടതിന് അഗ്നിസ്തംഭമായി മേഘസ്തംഭമായി ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്ന് ദൈവം അരുളി ചെയ്തത് ഇങ്ങനെയൊക്കെയാണ്.
പൗലോസ് പറയുന്ന സന്ദേശം നമുക്കൊരു പ്രാവശ്യം കൂടെ ചിന്തിക്കാം. ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾ കേൾപ്പിച്ചു തന്നതും എന്തെന്നാൽ, കർത്താവ് തന്നെ കാണിച്ചു കൊടുക്കുന്ന രാത്രിയിൽ അപ്പം എടുത്തു വാഴ്ത്തി നുറുക്കി കൊടുത്തു. അതുവരെയും എടുക്കാതിരുന്നതായ അപ്പം അന്ന് രാത്രിയിൽ എടുത്തു. കാരണം അതിന്മേൽ ശത്രു കൈവയ്ക്കരുത്. നിന്റെ ജീവിതത്തിൽ, വിശുദ്ധ ജീവിതത്തിൽ ശത്രു കൈവയ്ക്കാതിരിക്കത്തക്കവണ്ണം ദൈവം നടത്തുന്നതായ വഴികളെ പരിശുദ്ധിയോടെ നിന്റെ ജീവിതത്തെ പരിപാലിക്കുമെങ്കിൽ ശത്രുവിൻ്റെ നിന്മേൽ അധികാരമില്ല. അവൻ നിന്നെ കൈവയ്ക്കുകയില്ല, അവൻ നിന്നെ കീഴ്പ്പെടുത്തുകയില്ല. നീ അവൻ്റെ മേൽ ജയഘോഷം മുഴക്കിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ ദൈവം നിനക്ക് നിശ്ചയിച്ച സമയം വരെയും ആ അനുഭവത്തിൽ നിനക്ക് ജീവിക്കുവാൻ കഴിയും. കർത്താവ് നിശ്ചയിച്ച, ദൈവ പിതാവ് നിശ്ചയിച്ച സമയത്താണ് കർത്താവ് ആ ശരീരം എടുത്തത്. വാഴ്ത്തി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അത് നുറുക്കി അവർക്ക് കൊടുത്തു. അങ്ങനെ ശത്രുക്കൾക്ക് വേണ്ടി അവൻ്റെ മേൽ ദൈവത്തിൻ്റെ ഹിതം വചനങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയുള്ളതായ വാതിലുകൾ തുറന്നു കൊടുത്തപ്പോഴാണ്, സ്വർഗം അനുവദിച്ചപ്പോഴാണ് കർത്താവ് അതാണ് ആ പടയാളികളോട് പറയുന്നത്, വേണമെങ്കിൽ 1 മില്യൺ അല്ലെങ്കിൽ 10,000 10,000 1000 1000 ദൂതന്മാർ, ആ ദൂത സംഘം യോദ്ധാക്കളെ പോലെ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പക്ഷെങ്കിൽ എൻ്റെ സമയമായിരിക്കുന്നു. ഇതാണ് ദൈവം നിശ്ചയ, എൻ്റെ പിതാവ് നിശ്ചയിച്ചതായ സമയം. ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആഴങ്ങളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം, വിശുദ്ധിയുടെ ജീവിതത്തിൻ്റെ സത്യത്തെ, യാഥാർത്ഥ്യങ്ങളെ, മർമ്മങ്ങളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം വിശുദ്ധിയുടെ കണ്ണുകളാൽ തിരുവചനങ്ങളിലേക്ക് നോക്കുവാൻ, ഗ്രഹിക്കുവാൻ ദൈവം നിനക്ക് ധാരാളം കൃപ തരുമാറാകട്ടെ. നിന്റെ ജീവിതത്തിൽ വിശുദ്ധി നിലനിൽക്കുന്നിടത്തോളം കാലം, ദൈവവുമായിട്ടുള്ളതായ ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം, ദൈവം തന്നിരിക്കുന്നതായ അഭിഷേകത്തെ നീ സൂക്ഷിക്കുന്നിടത്തോളം കാലം ശത്രുവിന് നിന്റെ മേൽ കൈവയ്ക്കുവാൻ സാധ്യമല്ല. അവൻ എത്ര ചുറ്റിപ്പറ്റി നിന്റെ പുറകെ നടന്നിരുന്നാലും ശരി, അതിലൊന്നും നിനക്ക് കേടുവരികയില്ല, നിനക്ക് നാശം സംഭവിക്കുകയില്ല. ദൈവം നിനക്ക് കാവലായി നിൽക്കും. ദൈവം തൻ്റെ ദൂതന്മാരെ കൊണ്ട് നിന്നെ പരിപാലിക്കും. God bless you.